ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായിട്ട് നല്ല തിരക്കായിരുന്നു, യാത്രകളൊന്നും പോയില്ല, വീഡിയോസൊന്നും ചെയ്യാനൊട്ട് സമയം തികയുന്നുമില്ല. രാവിലെ ചെറിയൊരു ഷോപ്പിംഗ് പ്രോഗ്രാമാണ്. ഞാൻ ഏറെക്കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന, എനിക്കേറെ സന്തോഷം തരുന്ന ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഒരുക്കങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോസ് റെഗുലറായിട്ട് ഇടാത്തത് കൊണ്ടാണോ എന്നറിയില്ല, എൻ്റെ വീഡിയോസിനും വ്യൂസൊക്കെ വളരെ കുറവാണിപ്പോൾ. ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി സൺഡേ വൈകുന്നേരം എട്ടേ മുക്കാലിന് ഭരതനാട്യത്തിൻ്റെ അരങ്ങേറ്റമാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലാണ്. എല്ലാ പ്രിയപ്പെട്ടവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. ഭരതനാട്യത്തിനുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ സിൽക്ക് സാരി എടുക്കാനായിട്ട് വന്നതാണ്. ഭരതനാട്യത്തിൻ്റെ ട്രഡീഷണൽ ശൈലിയിൽ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. ഇപ്പോൾ ധാരാളം പുതിയ മോഡൽ ഡ്രസ്സുകളൊക്കെ കാണുന്നുണ്ട്. ട്രഡീഷണലായിട്ട് ഉള്ള ആ ഡ്രസ്സിനോടുള്ള ഇഷ്ടം കൊണ്ട് അതിനനുസരിച്ചുള്ളൊരു സാരി എടുക്കാമെന്ന് കരുതി അങ്ങനെ സിൽക്ക് സാരി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന സാരികളൊക്കെ പതിനായിരം ഒക്കെ രൂപയ്ക്കും അതിന് മുകളിലുമൊക്കെയുള്ള സാരികളാണ്. വയലറ്റ് ആൻഡ് ഓറഞ്ച്, അതുപോലെ blue and yellow, green and yellow, നല്ല കോമ്പിനേഷൻ വരുന്ന സാരികളാണ് ആദ്യം തന്നെ കാണുന്നത്. തിരുവല്ലയിൽ ഇഷ്ടം പോലെ ടെക്സ്റ്റൈൽസ് ഉള്ള സ്ഥലമാണ്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് മുത്തൂറ്റ് മഹാലക്ഷ്മിയിലാണ്. മിക്കവാറും ചെല്ലുന്നിടത്ത് പഠിപ്പിച്ച കുട്ടികളൊക്കെ ആരെങ്കിലുമൊക്കെ കാണും. സെലക്ഷനൊക്കെ ഹെൽപ്പ് ചെയ്യാനും ആളുണ്ടാവും. എൻ്റെ കൂടെ പാർട്ടിസിപ്പൻ്റായിട്ടുള്ള ഒരാൾക്കും കൂടി സാരി സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷന് നല്ല വീതിയുള്ള ബോർഡറാണ്. ഇത് ഒരു ടെൻ തൗസൻഡ് എബവ് വരുന്ന സാരിയൊക്കെയാണ് ഈ കാണിക്കുന്നത്. ഓറഞ്ചും ഗ്രീനും കൂടിയുള്ളത്, അതുപോലെ ഒരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ചേർന്നുള്ള ഒരു കോമ്പിനേഷൻ. സ്കൂളിലൊക്കെ പോകുന്ന സമയത്തായിരുന്നെങ്കിൽ സാരി എടുക്കലെന്ന് പറയുന്ന ഒരു ആഘോഷം തന്നെയായിരുന്നു. ഇപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷം അങ്ങനെ സാരി എടുക്കലും സാരി ഉടുക്കലും ഒക്കെ വളരെ കുറവാണ്. വെഡിങ്ങിനോ മറ്റെന്തെങ്കിലും അതുപോലുള്ള ഫംഗ്ഷനൊക്കെ വരുമ്പോൾ മാത്രമേ സാരി ഉടുക്കലുള്ളൂ. യാത്രകൾക്കൊക്കെ സൗകര്യവും മറ്റ് ഡ്രസ്സുകളൊക്കെ ആയതുകൊണ്ട് കൂടുതലും അങ്ങനെയുള്ള ഡ്രസ്സുകളാണ് ഉപയോഗിക്കുന്നത്. എങ്കിലും സാരിയോട് ഒത്തിരി ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഡ്രസ്സും സാരി തന്നെയാണ്. ഉടുക്കാൻ ഇഷ്ടം അതാണ്. കുറേ കൂടുതൽ സാരികൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഏതെടുക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ്. ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ടായിരുന്നു. ഒത്തിരി വീതിയുള്ള കസവുള്ള സാരി എടുത്താലും നമുക്കതൊക്കെ കുറേ കസവുകളൊക്കെ വെട്ടിക്കളയേണ്ടി വരും. ഇത്രയ്ക്കും വീതിയിലൊന്നും അവർ സ്റ്റിച്ച് ചെയ്യില്ല, കുറച്ചൊക്കെ മുറിച്ച് കളയും. ഇതൊക്കെ ഒരു ആറായിരം രൂപ ഒക്കെ വരുന്ന സാരികളാണ്. ചിലതൊക്കെ അയ്യായിരത്തി തൊള്ളായിരം ഒക്കെ വരുന്നവയും ഈ കൂട്ടത്തിലുണ്ട്. എൻ്റെ ഒപ്പം അരങ്ങേറ്റത്തിനുള്ളവർ കുറച്ച് പേരൊക്കെ ഡ്രസ്സ് എടുത്തു. ഇനി ഒരാൾക്കും കൂടി സെലക്ട് ചെയ്യണം, അതും നോക്കുന്നുണ്ട്. ഞങ്ങൾ അരങ്ങേറ്റം കുറിക്കുന്നവരോടൊപ്പം ഞങ്ങൾ നാല് പേരുണ്ട്. അതിൽ അതിന് കൂടെ ഒരു പത്ത് പേർ കൂടി വേറെയുമുണ്ട് ഗുരുവായൂരിൽ ഡാൻസ് ചെയ്യാൻ. അവരുടെ അരങ്ങേറ്റമൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്.
ഇതൊരു വെറൈറ്റി കോമ്പിനേഷനാണ്. കസവല്ല, ബോർഡർ വേറെ ചെക്കായിട്ടൊക്കെ വരുന്നതാണ്. എനിക്ക് ലൈറ്റ് കളേഴ്സ് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് കൂടുതലും ഡാർക്ക് ഷെയ്ഡുകളാണ് നോക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ട കുറേ സാരികളുണ്ടായിരുന്നു. ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ് കൂടുതൽ സാരികൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ചിലങ്ക പൂജയ്ക്ക് ഗ്രീൻ ബോഡിയിൽ റെഡ് ബോർഡറൊക്കെ വരുന്ന കസം കൂടിയുള്ള ഒരു സാരിയാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഏതായാലും അത് നോക്കുന്നില്ല. ഇതൊക്കെ ഒരു രണ്ടായിരം മൂവായിരം ഒക്കെ റേഞ്ചിലുള്ള സാരികളാണ്. ഈ നീലയും ചുവപ്പും ഒക്കെ ചേർന്ന് വരുന്ന സാരി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് ഒക്കെ രൂപ വരുന്ന സാരികളാണ്. വില കുറവാണെന്ന് കരുതി അത് സാരി മോശമൊന്നുമല്ല, അല്പം സോഫ്റ്റായിട്ടുള്ള സാരികളാണിതൊക്കെ. ഇതൊരു നല്ല സാരിയാണ്, കോഫി ബ്രൗണ് നല്ല കസവുമായിട്ട്. പക്ഷേ ഇതിൻ്റെയും ബോർഡർ ഒത്തിരി വീതിയാണ്. ഇതും ഞാനൊന്ന് സെലക്ട് ചെയ്ത് വെച്ച സാരിയാണ്. എൻ്റെ കൂടെയുള്ള ഒരു പാർട്ടിസിപ്പൻറ്റിന് ഒരു യെല്ലോ വിത്ത് റെഡ് അല്ലെങ്കിൽ മെറൂൺ കോമ്പിനേഷൻ വരുന്ന സാരി നോക്കാൻ പറഞ്ഞിരുന്നു. അതും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ടും സെലക്ട് ആയില്ല. ഈ ലൈറ്റ് ഗ്രീനും അതുപോലെ റെഡും കൂടെ ചേർന്ന് വരുന്ന സാരി, ഇതും ഒരു നല്ല സാരി തന്നെയാണ്. ഗ്രീൻ ആൻഡ് റെഡ് ഇതും ഒരു നല്ല സാരി തന്നെയാണ്, നല്ലൊരു കോമ്പിനേഷനാണ്. ഗ്രീനും റെഡും അതുപോലെ വയലറ്റും റെഡും ഒക്കെ ചേർന്ന് വരുന്ന കോമ്പിനേഷൻ. കുറേ സാരികളെല്ലാം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് പ്ലീറ്റ് ചെയ്ത് മാച്ചിങ് ആണോ എന്നൊക്കെ ഒന്ന് നോക്കണം. വില കൂടിയ സാരികളും വില കുറവുള്ള സാരികളും ഒക്കെ ആയിട്ട് കുറേ സാരികളെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന സാരികളെല്ലാം നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റായിട്ടുള്ള സാരികളാണ്, സോഫ്റ്റ് സിൽക്കിൽ വരുന്ന സാരികളാണ്. സാരിയായിട്ട് ഉടുക്കാനാണെങ്കിൽ വളരെ നല്ല സാരി തന്നെയാണ്. ഒരു രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിനും മൂവായിരത്തിനും ഒക്കെ ഇടയ്ക്ക് വില വരുന്ന സാരികളാണ്. ഇനിയാണ് നമ്മുടെ കലാപരിപാടികൾ. കുറേയൊക്കെ നോക്കി വെച്ചു. ഇനി ഇതെല്ലാം ഒന്ന് മാച്ച് ചെയ്യുമോയെന്ന് നോക്കണം. സെലക്ട് ചെയ്ത സാരികളെല്ലാം എടുത്തു അതൊക്കെ ഒന്ന് ട്രയൽ നോക്കുവാണ്. നോർമൽ സാരിയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് ഉടുക്കാവുന്ന നല്ല സാരികളാണ്. ഡാൻസിൻ്റെ കോസ്റ്റ്യൂമായിട്ട് കഴിയുമ്പോൾ എങ്ങനെയാവുമെന്നറിയില്ല. അങ്ങനെ ഫൈനൽ ട്രയലാണ്. ചേട്ടനും അനിയത്തിക്കും ഒക്കെ കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സാരി സെലക്ട് ചെയ്തു. സാരി ഏതാണ് സെലക്ട് ചെയ്തതെന്ന് ഇപ്പോൾ പറയുന്നില്ല, സർപ്രൈസായിട്ടിരിക്കട്ടെ. നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി കാണാം. എന്നെ അടുത്തറിയുന്നവരെ ഇപ്പം ഞാൻ സെലക്ട് ചെയ്ത സാരി ഏതാണെന്ന് ഇപ്പോഴേ തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഫെബ്രുവരി ട്വൻറ്റി തേർഡ് മറക്കണ്ട. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം, പ്രോത്സാഹനം ഉണ്ടാവണം. എല്ലാവരുടെയും പ്രോത്സാഹനവും അനുഗ്രഹവും ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ആയിട്ട് പോരട്ടെ. കടയുടെ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ലെങ്കിലും പറയട്ടെ, നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു, നല്ല സർവീസും ആയിരുന്നു. പ്രൊമോ വീഡിയോയും അതുപോലെ അരങ്ങേറ്റത്തിൻ്റെ വീഡിയോസും ഒക്കെ പ്രതീക്ഷിക്കാം. ഈ ഒരു നല്ല അവസരത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരുടെയും പ്രാർത്ഥനയും പ്രോത്സാഹനവും ഒക്കെ ഉണ്ടാവണം. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.